ഈ ലോകം കണ്ട ആത്മീയ തട്ടിപ്പ് വീരന്മാരിലെ ഏറ്റവും പ്രധാനിയാണ് രജനീഷ് ചന്ദ്രമോഹൻ ജെയിൻ എന്ന ഓഷോ. 1931 മധ്യപ്രദേശിൽ ജനിച്ച ഇദ്ദേഹം വിവാദങ്ങൾ കൊണ്ടുമാത്രം ശ്രദ്ധേയനായ ആളാണ്. 1990-ൽ അന്തരിച്ച ഇദ്ദേഹത്തിന് ഇന്നും ലോകം മുഴുവൻ ആരാധകരുണ്ട്. ചെറുപ്പത്തിൽ നല്ല വിദ്യാഭ്യാസവും നല്ല ജീവിത സൗകര്യങ്ങളും ലഭിച്ച ആളാണ് ഓഷോ. അദ്ദേഹം നല്ലൊരു പ്രഭാഷകനും കൂടിയായിരുന്നു. എന്നാൽ ചെറുപ്പം മുതലേ മയക്കുമരുന്നിനോടും സെക്സിനോടും അമിതമായ താല്പര്യമുള്ള ആളുമായിരുന്നു ഇദ്ദേഹം. കുറേ നാൾ ഫിലോസഫി പ്രൊഫസറായി ജോലി നോക്കിയ രജനീഷ് വലിയ ആരാധക വൃന്ദത്തെ ഉണ്ടാക്കിയെടുത്തു. സമൂഹത്തിലെ ഉന്നതരും സെലിബ്രിറ്റികളും ധനികരുമായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഭക്തരിൽ പ്രധാനികൾ. അവരുടെ കൂടെ സഹായത്തോടെ പൂനെയിൽ ഒരു ആശ്രമം ആരംഭിച്ചു. അടച്ചുപൂട്ടപ്പെട്ട ലൈംഗിക സദാചാരത്തെ ചോദ്യം ചെയ്തതോടെ ഓഷോ വളരെ വേഗം ശ്രദ്ധിക്കപ്പെട്ടു. എതിർപ്പ് പോലെ തന്നെ അനുയായികളും കൂടിക്കൂടി വന്നു. ആശ്രമത്തിൽ പരസ്യമായും സ്വതന്ത്രമായും ലൈംഗികതയും മയക്കുമരുന്നും ഓഷോ തന്നെ വികസിപ്പിച്ച മെഡിറ്റേഷനും കൂടെ ആയപ്പോൾ അവിടുത്തെ ആ സുഖസൗകര്യങ്ങൾ ആസ്വദിക്കാൻ സമ്പന്നരുടെ ഒരു പട തന്നെ ആശ്രമത്തിലേക്ക് ഒഴുകി വന്നു.